കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായി സർക്കാർ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട ജി കൃഷ്ണകുമാറിനെ ആദരിക്കലും 48-ാമത് പൊതിച്ചോറ് വിതരണവും മാന്നാർ കുട്ടമ്പേരൂർ ശാന്തി നിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ സലീം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗമായി സർക്കാർ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജി കൃഷ്ണകുമാറിനെ ആദരിച്ചു. ഇതോടൊപ്പം 48-ാമത് പൊതിച്ചോറ് വിതരണവും ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടത്തി. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ച യോഗം ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ സലീം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വർണ്ണമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജ രാജീവ്, ജി കൃഷ്ണകുമാർ, പ്രസന്നകുമാർ, സുരേഷ് തെക്കേക്കാട്ടിൽ, സുഭാഷ് ബാബു എസ്, ബിന്ദു കളരിക്കൽ, ചീഫ് മാനേജർ കൃപാനന്ദൻ, മാനേജർ പ്രസന്നകുമാരി, സലിം ചാപ്രയിൽ എന്നിവർ സംസാരിച്ചു. പുലിയൂർ ശാന്തിതീരത്ത് നടന്ന പൊതിച്ചോറ് വിതരണം മാന്നാർ സൗഹൃദവേദി ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് അമാസ് ഫാദർ സാമുവലിന് നൽകി ഉദ്ഘാടനം ചെയ്തു. ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാനകേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ദുർഗാദേവി ക്ഷേത്രം പ്രസിഡന്റ് കെ മദനേശ്വരൻ ജിത്തു തങ്കച്ചന് പൊതിച്ചോറ് നൽകി ഉദ്ഘാടനം ചെയ്തു. CD NET News, Mannar.